സീരിയൽ നടി യമുന റാണിയെ ഭൂരിഭാഗം പേരും ഓർക്കുന്നത് Chandanamazha യിലെ മധുമതിയായാണ്. 19-ാം വയസ്സുവരെ യമുന യാതൊരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊന്നും അറിഞ്ഞിരുന്നില്ല. അച്ഛൻ ഒന്നും അറിയിച്ചിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഡിഗ്രി പഠനം നടത്തവേ അപ്രതീക്ഷിതമുണ്ടായ ജീവിതത്തിലെ മാറ്റങ്ങൾ യമുനയുടെ സ്വപ്നങ്ങളെല്ലാം തകർത്തെറിഞ്ഞു. കുടുംബത്തിനു വേണ്ടി, തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച യമുന പിന്നെ ജീവിച്ചത് മുഴുവൻ അവർക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ വിവാഹവും കുടുംബജീവിതവുമൊക്കെയായപ്പോൾ കയ്യിൽ കാശില്ലാതായപ്പോൾ ആ കുടുംബത്തിനും കറിവേപ്പിലയാവുകയായിരുന്നു യമുന. നാട്ടിൽ കൊല്ലം സ്വദേശിനിയായ യമുന അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിലാണ് ജനിച്ചതും ജീവിച്ചതുമെല്ലാം. അച്ഛന് അവിടെ സെൻട്രൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിൽ സിവിൽ എഞ്ചിനീയറായിരുന്നു. വേണുഗോപാലൻ നായരുടെ ആ ജോലിക്ക് പുറത്തായിരുന്നു ആ കുടുംബം മുന്നോട്ടു പോയിരുന്നത്. അന്ന് നല്ലൊരു ബാല്യകാലമായിരുന്നു അച്ഛൻ യമുനയ്ക്കും അനുജത്തിക്കും സമ്മാനിച്ചത്. എന്നാൽ അച്ഛൻ വിദേശത്തേക്ക് പോവുകയും തിരിച്ചെത്തി ബിസിനസ് തുടങ്ങുകയും ചെയ്തു. എന്നാൽ ആ ബിസിനസ് പൊളിഞ്ഞതോടെ കുടുംബത്തെ നോക്കേണ്ട ഉത്തരവാദിത്തം യമുനയ്ക്ക് കൂടി ഏറ്റെടുക്കേണ്ടി വന്നു. ഡിഗ്രി പഠനത്തിനിടെ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായും ജോലി ചെയ്ത യമുന ഒടുവിൽ അഭിനയിക്കാനിറങ്ങുകയായിരുന്നു. ദൂരദർശനിലെ ഒരു ആൽബം സോങ്ങിൽ അഭിനയിച്ച യമുനയെ തേടി പിന്നീട് ഷോർട്ട് ഫിലിമുകളും സീരിയലുകളുമെത്തി. അതിൽ ജ്വാലയായി സീരിയലിലെ ലിസി എന്ന കഥാപാത്രമാണ് ശ്രദ്ധ നേടിയത്. അപ്പോഴാണ് സിനിമാ സംവിധായകനായ S.p. മഹേഷുമായി വിവാഹം ചെയ്യുന്നത്. മീശമാധവൻ എന്ന സിനിമയിൽ അഭിനയിച്ച് തിളങ്ങി നിൽക്കവേ 25-ാം വയസ്സിലായിരുന്നു വിവാഹം. പിന്നാലെ അഭിനയം വിട്ട് പൂർണ്ണമായും കുടുംബജീവിതത്തിലേക്ക് പോയി. 2002-ലായിരുന്നു നടിയുടെ വിവാഹം കഴിഞ്ഞത്. രണ്ട് പെൺമക്കൾ ജനിച്ച് 14 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇരുവരും വേർപിരിയലിന്റെ വക്കിലേക്കുമെത്തി. അങ്ങനെ ഭർത്താവുമായി അകന്നു കഴിയവെയാണ് Chandanamazha യിലേക്കെത്തിയത്. അതൊരു വഴിത്തിരിവാകുകയായിരുന്നു. പിന്നാലെ വിവാഹമോചനവും നടന്നു. തുടർന്ന് രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് ജീവിതം ആദ്യം മുതൽ തുടങ്ങുകയായിരുന്നു യമുന. അതിനിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന അവസ്ഥയിൽ രണ്ടു തവണ ആത്മഹത്യയ്ക്കും ശ്രമിച്ചിരുന്നു. പിന്നീട് മക്കൾ മുതിർന്ന് കയ്യിൽ അല്പം കാശുണ്ടായപ്പോൾ ഒരു വീട് വെക്കാൻ 3 സെന്റ് സ്ഥലം അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെയാണ് ദേവനെ പരിചയപ്പെടുന്നത്. അമേരിക്കയിൽ സൈക്കോ തെറാപ്പിസ്റ്റായിരുന്ന Devan വിവാഹബന്ധം വേർപെടുത്തി നാട്ടിലെത്തിയ സമയമായിരുന്നു അത്. വില പറഞ്ഞുറപ്പിക്കുന്നതിന്റെ ഭാഗമായി യമുനയുടെ വാടക വീട്ടിലേക്കെത്തിയ Devan അപ്രതീക്ഷിതമായി യമുനയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു. അന്ന് യമുനയുണ്ടാക്കിയ അപ്പവും മുട്ടക്കറിയും Devan ഏറെ ഇഷ്ടപ്പെട്ടു. തുടർന്ന് യമുനയുടെ കൂട്ടുകാരിയും സ്ഥലക്കച്ചവടത്തിന് ഇടയിൽ നിൽക്കുകയും ചെയ്തിരുന്ന കക്ഷിയോട് Devan തന്നെയാണ് യമുനയുമായുള്ള വിവാഹകാര്യം സൂചിപ്പിച്ചത്. പിന്നീട് മക്കളുമായി സംസാരിക്കുകയും 2020-ൽ മൂകാംബികയിൽ വെച്ച് ഇരുവരും വിവാഹിതരാവുകയുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.